പൊയ്കയിൽ കുളിർ പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം പൂക്കണ്ണുമായി പെയ്യുന്നുവോ തീരത്തെ മന്ദാരം.
ആശാനേ, ആശാനെ, ദിവാരം വിളിച്ചായിരുന്നോ?
ആരടാ നീ? ദിവാകരനാണോ സുരേന്ദ്രനാണോ എനിക്കറിയത്തില്ല. ഇന്നലെ മുതലേ എന്നെ കിടന്ന് വിളിയായിരുന്നു. ഞാൻ ശരിക്കും വിളിച്ചോണ്ട് അത് ദേഷ്യം വരുത്തില്ലോടാ മനുഷ്യന്.
ഈ ദിവാരം പറഞ്ഞു വിട്ട പയ്യൻ
എവിടെ എവിടെ പയ്യനെവിടെ?
താണ്ട നിൽക്കുന്നെന്ന്.
ആഹാ, എടാ ആമയ്ക്ക് പോലും 200 വയസ്സുണ്ട്, അതിനേക്കാളും കൂടുതലുണ്ട്. നീയാണോ പയ്യൻ?
എന്റെ ആശാനെ ചുമ്മാ ആശാ ഒരാൾ ഫോൺ വിളിച്ച് പറയുമ്പോ ഒരു പയ്യൻ അങ്ങോട്ട് വരുന്നതല്ലേ സ്വാഭാവികമായിട്ട് പറയത്തുള്ളൂ.
ആ, നീ പയ്യനല്ല, പന പന തടിച്ചു കുറച്ച്.
എന്തോന്ന് എന്റെ താടി പിടിച്ച് കളിക്കരുത് പറഞ്ഞാട്ടില്ല. ആശാൻ എനിക്ക് കൊത്തുപണി പഠിക്കാൻ വേണ്ടി എവിടെ വന്നത്?
ആ, നീ ആയിരുന്നു വിളിച്ചത്.
ആണ്
എടാ നിന്നോട് ഫെബ്രുവരി 27-ാം തീയതി വരാനല്ലേ പറഞ്ഞത്?
ആശാനെ, അന്ന് തിരുവനന്തപുരത്ത് മാർച്ചല്ലായിരുന്നോ?
തിരുവനന്തപുരത്ത് മാർച്ചാൽ എന്നാ, ഇവിടെ ഫെബ്രുവരി 27 ആയിരുന്നല്ലോ.
ആശാനെ, തിരുവനന്തപുരത്ത് എനിക്ക് സെക്രട്ടേറിയറ്റ് മാർച്ച് ഉണ്ടായിരുന്നു.
അതായിരുന്നു മാർച്ച് ഏപ്രിലൊക്കെ കാണാം. നീ എന്തിനാ വന്നത്?
ആശാനെ കൊത്തുപണി പഠിക്കാൻ വേണ്ടിയിട്ട്.
ആ, നീ നല്ലൊരു സ്ഥലത്താ വന്നിരിക്കുന്നത്.
ആ, എനിക്കത് നേരത്തെ വന്നപ്പോഴേ മനസ്സിലായി നല്ല സ്ഥലത്താ വന്ന് കയറിയേക്കുന്നതെന്ന്.
ആ ആ തീർച്ചയായിട്ടും നമുക്കേ സംഭവം അങ്ങോട്ട് തുടങ്ങാം.
ആ
അതിനു മുമ്പ് കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ട്.
എങ്ങനെ
അല്ല, നീ എന്നെ തെറ്റിക്കാതെ.
ആശാൻ പറ അങ്ങോട്ട്.
കുറെ പരിപാടികളുണ്ട്. ആദ്യം അതിന്റെ ചടങ്ങ്.
അതങ്ങനെയാണെന്ന് ചോദിച്ചു കാണില്ല അങ്ങോട്ട്.
ദൈവമേ ഒപ്പാ,
ആ ദൈവമേ അപ്പൂപ്പ സെറ്റ്.
ഇതല്ല ദക്ഷിണ വെക്കാൻ.
എന്റെ ആശാനെ ദക്ഷിണ ദക്ഷിണ നാളത്തെ ആശാൻ ഇപ്പൊ എന്നെ പണി പഠിപ്പീര്.
ഇവിടെ ദക്ഷിണയില്ലാതാന്ന് കൊത്തുപണി മാറ്റാൻ വന്നിരിക്കുന്നത്.
ആശാൻ പഠിപ്പിക്കാൻ പറ്റുമെങ്കിൽ പഠിപ്പിപ്പീരോ?
അത് ശരി.
ആ ആ
അപ്പം നമുക്ക് കൊത്തുപണി പഠിക്കുന്നതിന് മുമ്പ് ഉളി എന്താന്ന് പഠിക്കണം.
അതാണ് അതാണ്. ആശാനെ, ഇത് ഏത് ഉളി ആശാനെ?
വെക്കുളി.
ഓ, പല ഉളിയും ഞാൻ കണ്ടിട്ടുണ്ട്. വെക്കുളി ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
എടാ ആ ഉളി അവിടെ വെക്കാൻ. അതെ അതെ ചെന്ന് കൂച്ച മാന്തുന്നതിന്റെ കൂട്ടം കിടന്ന് മാന്തുവാ.
ആശാനെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
എന്തുവാ
ആശാൻ ഒരുപാട് പ്രഗത്ഭമായ പ്രതിമകൾ ചെയ്തിട്ടുള്ള ആളാണല്ലേ?
ഉണ്ട്?
ആശാൻ ഏതൊക്കെ പ്രതിമകളാണ് ചെയ്തിട്ടുള്ളത്?
നിനക്കേ മലമ്പുഴ യക്ഷിയെ കൊത്തിയാരാന്നറിയാവോ?
ആര്? ആശാനോ?
അയ്യോ ഗ്യാസ് കയറി, ഗ്യാസ് കയറി, ഗ്യാസ് കയറി. അയ്യോ എടാ ഇടിയുടെ നെഞ്ചത്തിരിക്കാൻ ഇങ്ങോട്ട് വന്നേ. എടാ നിന്റെ അല്ല, എന്റെ നെഞ്ചത്തിരിക്കാൻ ഇങ്ങോട്ട്. അയ്യോ വേണ്ട, നീ മുതുകിലിടിച്ചാ മതി. അയ്യോ ആ അത് പോകാത്തതിന്റെ കുഴപ്പം.
ആശാനെ, ഈ മലമ്പുഴ
ഇടിയക്കോട്ടെ. അയ്യോ എന്റെ ദൈവമേ, അയ്യോ എനിക്ക് വയ്യ.
എന്താ കൈ പറയുന്നത്? ആശാനെ, ഈ മലമ്പുഴ ഏഷ്യ കൊത്തി ആരെന്ന് പറ ആശാനെ, പറ ആശാനെ.
എടാ ഇതുവരെ വീട്ടിൽ എനിക്കത് ദേഷ്യം വരുന്നു. ഞാനിപ്പം കണ്ടു
ആശാനെ എല്ലാത്തിനെ എന്റെ പേരെഴുതി വെക്കുന്നത്
നിന്റെ പേരെഴുതി വെച്ചിട്ട് ഞാനിവിടെ തൂങ്ങിച്ചാവും. എന്നിട്ട് എന്റെ ശവം നിന്നെ കൂടി ഞാൻ തീറ്റിക്കോളാം.
നടക്കത്തില്ല ആശാനെ.
എന്താ?
എനിക്ക് വ്രതമാ, ഇറച്ചി കൂട്ടിക്കൂടാ.
ആ ദൈവമേ, ഒരു ഉളി പോലും കിട്ടുന്നില്ലല്ലോ.
ആശാനെ അടങ്ങ ആശാനെ, ആശാനെ ഒന്ന് അടങ്ങി, ഞാൻ പറയുന്നത് കേക്ക്.
എന്തുവാ
ആശാനെ, ഈ കല്ലെങ്ങനെ ആശാനെ വരുന്നത്?
എടാ എങ്ങനാന്ന് എനിക്കറിയത്തില്ല. ഇപ്പൊ 3 ഓപ്പറേഷൻ കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞു ശരിക്കും വെള്ളം കുടിച്ചേക്കാനാ. പക്ഷെ ഇവിടെ ഒരു വല്ലാത്ത വേദന.
ആശാനെ, ഞാൻ പറഞ്ഞ കൊത്താനുള്ള കല്ല് എവിടുന്നാ വരുന്നെന്നാ ചോദിച്ചാ?
ആ, അത് തഞ്ചാവൂരിന്ന് വരുന്ന കല്ല. അത് ഞങ്ങൾ കഞ്ചാവ് അടിച്ച് കൊത്തിരുന്ന് കൊത്തും.
അല്ല, തഞ്ചാവൂരിൽ നിന്ന് വരുന്ന കല്ലാന്നല്ലോ, അതിങ്ങനെ കൊത്തിയായി ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്.
ആ ആശാനെ, ഈ കല്ലുകളിൽ സ്വരങ്ങളെയൊക്കെ എന്ന് പറഞ്ഞ ഉള്ളതാണ് ആശാനെ?
എടാ അത് സത്യമാ.
ആണോ?
ഈ ഇരിക്കുന്ന കല്ല് മൊത്തം സ്വരങ്ങൾ കേൾക്കുന്ന കല്ല.
ഒന്ന് കേപ്പിര് ആശാന്ന്, കേപ്പിര് കേപ്പിര്.
ഇതേ തട്ടിയ സാ കേൾക്കും, സാ.
ആ അടിപൊളി കേട്ടിയാൽ
ഇതേ തട്ടിയ റീ, ഇത് തട്ടിയ ഗ, മാ കേൾക്കും.
ആ അധികം കേട്ട്. അപ്പൊ ഇതിൽ തട്ടിയാലോ? എവിടെ നിന്ന് ഇതിന്നോ?
എന്റെ വായിന്ന് ഞാനിപ്പം കൊത്തി വെച്ച ശില്പം അതെത്തോളാൻ കേട്ടല്ലോ.
അല്ല ആശാനെ, ഞാൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
ആ പിന്നെ കളവാണ്.
ഈ ആശാക്കാരൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ ആശാനെ.
ആ
ഈ കൊത്തുന്ന കല്ലുണ്ട്, കൊത്താൻ പറ്റാത്ത കല്ലുണ്ട്.
ഉണ്ട് മൂത്രത്തീക്കല്ല്.
ഈ കൊത്താൻ പറ്റാത്ത കല്ല ഇത് ആശാനെ. Comedy പറയുവാന്ന് ഈ സമയത്ത് നിന്നിട്ട്.
അല്ല, നീ എന്നെ ആക്കി പറഞ്ഞാന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഞാനും അടിച്ചത്.
ആശാൻ ഞാൻ കളിയാക്കാൻ വേണ്ടി പറഞ്ഞല്ലേ ആശാനെ.
ആ ആ ആ എന്റെ മുന്നേ മോൻ ചൈന ചെറിയൊരു കൊത്തുണ്ട്.
ആശാന് മക്കളൊന്നുമില്ല ആശാനെ? എന്നാ പിന്നെ ചൈനക്കാരൻ നിങ്ങളെ വീട്ടുകാരായിട്ട് സംസാരിച്ചിട്ട് കല്യാണം നടത്തി കൊടുത്തൂടെ?
ഈടെ ചൈനയിൽ അവൻ 10,000-10,000 പേരെ ശില്പം കൊത്താൻ പോയിരിക്കുവാണല്ലോ.
എന്റെ പൊന്നു 10,000-10,000 പേരുടെ ശില്പം കൊത്തുമ്പോഴത്തേക്ക് പല രൂപത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലയോ?
ഒരു ബുദ്ധിമുട്ടുമില്ല. എടാ ചൈനക്കാരൻ അവിടെ ചെന്ന് ആദ്യം ഒരു ശില്പം കൊത്തും, എന്നിട്ട് അത് നോക്കി 10,000-10,000 ശില്പം അതുപോലെ കൊത്തും.
അയ്യോ, അപ്പൊ എല്ലാം ഒരുപോലെ ഇരിക്കത്തില്ല ആശാനെ.
എടാ ചൈനയല്ലേ, എല്ലാരും ഒരുപോലെ ഇരിക്കില്ല, ആരെങ്കിലും തിരിച്ചറിയുവോ?
പറഞ്ഞ അതാ ശരിയാണ്.
അതാ
ആശാൻ വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ ആശാനെ?
ഞാനേ ബോംബെ വരെ പോയായിരുന്നു ഒരു ഷഡ്ഡി കൊത്താൻ.
ആ എന്നാ ആശാനെ? എന്റെ ദൈവമേ, ബോംബെയിലൊക്കെ ഷട്ടി കൊത്തുവാ നോക്കി, ഇവിടെയൊക്കെ ഷട്ടി തയ്ക്കുവാ.
ഈടാ അവിടെ പേരില്ല ഷഡ്ഡി.
അയ്യോ, ഇവിടെ അത് ഇട്ടില്ലെങ്കിൽ ആ പേര്.
എന്റെ ദൈവമേ, ഇവരോട് എന്തുവാ പറയുന്നത്? എടാ നീ കേട്ടില്ലേ സുനിൽ ഷെട്ടി, ശില്പ ഷെട്ടി എന്നൊക്കെ കേട്ടില്ലേ?
ഉവ്വ.
അതുപോലെ എന്റെ മകൻ പോയൊരു ശില്പം കൊത്തി, അതിന് ഷഡ്ഡി കൊത്തിയില്ല.
ആ അതാണ്, അത് നല്ല കാര്യം.
അപ്പൊ എന്നെ വിളിച്ച് അവര് ഷഡ്ഡി കൊത്തിച്ചോ.
ആശ ഇതല്ല, ഇതല്ലാതെ ഇവിടുന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോണം കേട്ടോ.
അതങ്ങനെ ഞാൻ അമേരിക്കയ്ക്ക് ഒന്ന് പോകാൻ തീരുമാനിച്ചു.
എന്ന് കേറിക്കോട്.
എന്താ
എന്റെ ആശാൻ അവിടെ പോണെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കണം.
എടാ അതൊക്കെ എനിക്ക് പകുതിയൊക്കെ അറിയാം.
ആവശ്യം അത് പകുതി അറിഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ചില വാക്കുകൾ സ്ട്രെസ് ചെയ്ത് വേണം പറയാൻ.
പിന്നെ പിന്നെ ചില വാക്കുകൾ ഡ്രസ് ചെയ്യാതാണോ അവിടെ പറയുന്നത്?
അയ്യോ, ഇയാൾ Comedy പറയല്ലേ.
പിന്നെന്തോ അവിടെ
അതൊക്കെ പോട്ടെ ആശാനെ. ആശാന് പെമ്മക്കളൊന്നും ഇല്ല ആശാനെ?
ഡാ ആ കയ്യിലെന്തോ ആയിരിക്കുന്നേ?
ഓ, ഇത് വേറൊരു സാധനം ആശാനെ.
ആ പരിപ്പ് ഈ കലത്തി വേവത്തില്ല, അതാ പറഞ്ഞത്.
ആ ആശാനെ, ഞാൻ അതല്ല പറഞ്ഞത്. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആശാൻ എൻ്റെ അടുത്ത് നെഞ്ചത്തോട്ട് കയറാൻ വരുന്നതിന്.
പിന്നെന്തോ നീ പറഞ്ഞത്? ആ എന്റെ ദൈവം, ഇവിടെ വെച്ചിരുന്നു ഉളി എന്ത് ചെയ്യുന്നു?
എന്തോ ആശാനെ, എന്തോ ചെയ്യാൻ പോകുന്നു ആശാനെ?
എടാ ഈ ശില്പം എങ്ങനുണ്ടോ? ഈ ശില്പം എങ്ങനുണ്ടോ?
ആ ശില്പം ഒന്നും മാറിയില്ല ആശാനെ. ഒരു മിനിറ്റ്. അടിപൊളി സൂപ്പർ ശില്പം ആശാനെ.
ആ നീ ആ കലാകാരൻ, ഒരു കലാകാരന്റെ ഭാവന എന്ന് പറഞ്ഞാൽ ദൂരെ നിന്നും വീക്ഷിക്കുക ആ ശില്പം.
അയ്യോ എന്റെ ആശാനെ, അതുകൊണ്ടല്ല.
പിന്നെ
അടുത്തി നോക്കിയിട്ട് ഒരു പുല്ല് കാണാൻ വയ്യ. ഭയങ്കരമായിട്ട് ദൂരെ നോക്കുമ്പോൾ എന്തെങ്കിലും കാണാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാ.
അത് ശരി, അപ്പൊ കണ്ണ് അടുത്ത് നിന്ന് നോക്കിയിട്ട് കാണുന്നില്ല. ആ എന്നിട്ടാ
ഇല്ല, പിന്നെ ഒരു കാര്യമുണ്ട് ആശാനെ, ആ പെങ്കുച്ചിന്റെ മുടി കുറച്ചുകൂടെ കൊത്തി താപ്പോട്ടിറക്കണം കേട്ടോ.
ഇവിടെ പെങ്കൊച്ചല്ലാതെ ആകെ ചെറുക്കനാണോ അത്?
ആണോ?
അയ്യോ എന്റെ ദൈവമേ. അപ്പൊ നിനക്ക് അടുത്തും കാണത്തില്ല ദൂരെയും കാണത്തില്ല. ഒരു കാര്യം ചെയ്യാം, നീ അങ്ങോട്ട് മാറ്, അങ്ങോട്ടങ്ങ് പോടാ.
മതി ആശാനെ, ഇത് മതി ആശാനെ.
ആ കുറച്ചുകൂടെ അങ്ങ് പോയി വീട്ടിൽ ചെന്നെ കതവ് അടച്ചിട്ട് അവിടെ ചെന്ന് ഫോണിന്റെ അകത്തൂടെ നീ പറഞ്ഞാ മതി. അഭിപ്രായം പറയാൻ പറ്റും.
പിണങ്ങല്ല ആശാനെ. ഒക്കുന്നില്ലേ അയാൾക്ക്? ആശാനെ,
സോറി, റൂട്ട് മാറിപ്പോയി. എടാ, ഈ ശില്പം എങ്ങനെയുണ്ട്?
ആ, ഈ ശില്പം അടിപൊളിയുണ്ട് ആശാനെ. എനിക്ക് തോന്നി ഇതിനകത്ത് എന്തൊക്കെയോ ഒരു ചില സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. ഈ പ്രകൃതി, ഈ സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങൾ ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ട് കൊത്തിയ ഒരു ശില്പമാണ്.
കറക്റ്റ്, അതിനകത്തൊരു മെസ്സേജ് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്.
ആ,
എന്താണ് ആശാനെ ഈ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്ത ഉദ്ദേശിച്ച സംഭവം എന്താണ്?
നമ്മൾ മനസ്സിൽ കണ്ട് ഞാൻ കൊത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകമേ നിന്റെ പോക്ക് എങ്ങോട്ട്?
ആ കറക്റ്റ് കണ്ട പ്രതിമയുടെ കറക്റ്റ് പൊസിഷൻ അത് തന്നെ. പക്ഷെ ഇതിനകത്ത് ചെറിയൊരു മാറ്റം വരുത്തണം ആശാനെ.
എന്തോ?
താണ്ട നമ്മൾ ഈ മാസ്ക് എടുത്തിട്ട് താണ്ട ഇതിങ്ങനെ അങ്ങോട്ട് ഇടണം കേട്ടോ.
എടാ, അങ്ങനെ വേറൊരു കാര്യമുണ്ട്.
കണ്ട? ആ ആ
ഞാൻ പറഞ്ഞ മെസ്സേജുമായിട്ട് ഇതെങ്ങനെ ഒത്തുചേരും? ഞാൻ പറഞ്ഞല്ലേ അതുമായിട്ട് ഈ കണ്ണൊന്നും കാണാൻ പറ്റത്തില്ല പ്രതിമയ്ക്ക്.
ആ എന്താണ് ആശാനെ ഇതിപ്പോ കണ്ണ് മൂടിയിരിക്കല്ലേ? എന്റെ പൊന്നാശാലെ, കണ്ണു തുറന്ന് ഇവിടെ കിടന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവത്തില്ലേ?
ആ
അതുകൊണ്ട് കണ്ണു മൂടിയിരിക്കുന്ന പ്രതിമ അങ്ങനെ ഇരുന്നോട്ടെ, അതിന്റെ ഉള്ളിൽ ഒരു കാഴ്ച തന്നെ ഉണ്ടാവും.
ആ എന്താ?
എന്റെ പൊന്നാശാനെ, എന്റെ ലോകം എത്ര സുന്ദരം.
ഏ?
Comedy Masters, Comedy Masters, Comedy Masters.